മലയാള സിനിമയിൽ തനിക്കും ദുരനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുമായി നടി പ്രിയങ്ക അനൂപ്. തന്റെ ജീവിതത്തിൽ ഏറ്റവും വിഷമം ഉണ്ടായ സന്ദർഭമാണ് അതെന്നും തനിക്ക് സിനിമ നഷ്ടപ്പെട്ടെന്നും പ്രിയങ്ക പറഞ്ഞു. എന്നാൽ ആരാണ് തന്നോട് മോശമായി പെരുമാറിയ വ്യക്തിയെന്ന് പേര് വെളിപ്പെടുത്താൻ നടി തയ്യാറായില്ല. അതിന് ഇനിയും സമയം ആയിട്ടില്ലെന്നായിരുന്നു നടിയുടെ പ്രതികരണം. ആവശ്യമെങ്കിൽ ആ പേര് പുറത്തുപറയുമെന്നും ഇപ്പോൾ സമയമായിട്ടില്ലെന്നും താരം പറഞ്ഞു. എന്നോട് മോശമായി പെരുമാറിയ നടൻ പാവമാണെന്ന് കരുതുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തോട് ബഹുമാനമുണ്ടെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. ഇപ്പോഴും അക്കാര്യം പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. എന്നിട്ടും ആ നടന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അത് കാണുമ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നാറുണ്ട്. ഞാൻ ഒരിക്കൽ അത് തുറന്നുപറയും. ഒരുപാട് പുതുതലമുറ ഇതിലേക്ക് വരാനുണ്ട്. ഇത്തരം ആളുകളൊക്കെ അതിൽ നിന്ന് പോവണം. സിനിമ ഒരു മോശം ഫീൽഡല്ല. എന്നാൽ ഇത്തരക്കാർ ചേർന്ന് അതിനെ നശിപ്പിക്കുകയാണ് എന്നാണ് നടി പറയുന്നത്. നിലവിൽ ആരോപണ വിധേയരായ നടന്മാരിൽ ആരെങ്കിലുമാണോ മോശമായി പെരുമാറിയതെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം തരാൻ താരം തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. തന്നെ ഉപദ്രവിക്കാൻ വന്നവരെ താൻ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രിയങ്ക അനൂപ് ആ നടന്റെ ഇപ്പോഴത്തെ ജീവിതം തന്റെ ദാനമായി കണക്കാക്കിയാൽ മതിയെന്നും വ്യക്തമാക്കി.